എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് ടു യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ജോലി നേടാൻ അപേക്ഷിക്കാവുന്നതാണ്. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ L D C, Junior Secretariat Assistant, Data Entry Operator തുടങ്ങിയ തസ്തികകളിലെ മൊത്തം മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊന്നോളം ഒഴിവുകളിലേക്കുള്ള നിയമനത്തിനായാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. പ്ലസ് ടു യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഉയർന്ന ശമ്പളത്തിൽ കേന്ദ്ര സർക്കാർ ജോലി നേടാനുള്ള അവസരമാണിത്. നമുക്കിതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അറിയാം. വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ തന്നെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ Combined Higher Secondary Level Recruitment നടത്തുന്നതിനായാണ് വിജ്ഞാപനം ഇറക്കിയിട്ടുള്ളത്. Lower Division Clerk, Junior Secretariat Assistant, Data Entry Operator തുടങ്ങിയ തസ്തികകളിലെ മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊന്നോളം ഒഴിവുകളിലേക്കുള്ള നിയമനത്തിനായാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിനെട്ടാണ്. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേന ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. Lower Division Clerk, Junior Secretariat Assistant തസ്തികയ്ക്കുള്ള ശമ്പള സ്കെയിൽ പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപ മുതൽ അറുപത്തിമൂന്നായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ്. Data Entry Operator D O വിഭാഗത്തിന്റെ ശമ്പള സ്കെയിൽ ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ എൺപത്തൊന്നായിരത്തി ഒരുന്നൂറ് രൂപ വരെയാണ്. Data Entry Operator Grade A വിഭാഗത്തിന്റെ ശമ്പള സ്കെയിൽ ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ എൺപത്തൊന്നായിരത്തി ഒരുന്നൂറ് രൂപ വരെയാണ്. Lower Division Clerk or Junior Secretariat Assistant തസ്തികയ്ക്കുള്ള യോഗ്യത പ്ലസ് ടു വിജയം അല്ലെങ്കിൽ ഏതെങ്കിലും അംഗീകൃത ബോർഡ് ഓർ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള തത്തുല്യമായ യോഗ്യതയാണ്. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയ്ക്കുള്ള യോഗ്യത മാത്തമാറ്റിക്സ് ഒരു വിഷയമായിട്ടുള്ള പ്ലസ് ടു സയൻസ് വിജയമാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അംഗീകൃത ബോർഡ് ഓർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തത്തുല്യ യോഗ്യത നേടിയിരിക്കണം. ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി നോക്കാം. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തേഴ് വയസ്സ് വരെയുള്ളവർക്ക് ഈ തസ്തികകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഉദ്യോഗാർത്ഥി രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി എട്ടിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. എന്നാൽ റിസർവേഷൻ കാറ്റഗറിയിലുള്ളവർക്ക് പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതാണ്. എസ് സി എസ് ടി വിഭാഗത്തിനാണെങ്കിൽ അഞ്ച് വർഷം, ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷം, പി ഡബ്ല്യു ബി ഡി വിഭാഗത്തിന് പത്ത് വർഷം, ഒ ബി സി കാറ്റഗറിയിലുള്ള പി ഡബ്ല്യു ബി ഡി വിഭാഗത്തിന് പതിമൂന്ന് വർഷമാണ് ഇളവ്. P W B D S C S T വിഭാഗത്തിന് പതിനഞ്ച് വർഷം, എക്സ് സർവീസ്മാൻ മൂന്ന് വർഷം. അതുപോലെ തന്നെ റീമാരേജ് ചെയ്യാത്ത ഡിവോഴ്സ്ഡ് വുമൺ, വിഡോസ് തുടങ്ങിയവർക്കും പ്രായപരിധിയിൽ ഇളവുകളുണ്ട്. ഈ തസ്തികകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷനിലൂടെ ആയിരിക്കും. രണ്ട് ഘട്ടങ്ങളിലായി ആയിരിക്കും എക്സാം ഉണ്ടാവുക. ടയർ വൺ, ടയർ ടു എന്നിങ്ങനെ രണ്ട് ഘട്ടങ്ങളിലായി. എട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പതിനെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയായിരിക്കും ആദ്യഘട്ട പരീക്ഷ നടക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലായിട്ടായിരിക്കും രണ്ടാം ഘട്ട പരീക്ഷ നടക്കുന്നത്. പരീക്ഷയുടെ സിലബസും ടൈം ഷെഡ്യൂളും എല്ലാം ഡീറ്റെയിൽ ആയി നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് ഇതെല്ലാം പരിശോധിക്കാവുന്നതാണ്. കേരളത്തിൽ എക്സാം സെന്ററുകൾ ഉള്ളത് എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തൃശൂർ, തിരുവനന്തപുരം, കണ്ണൂർ എന്നിവിടങ്ങളിലായാണ്. ജനറൽ കാറ്റഗറിക്ക് നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. എന്നാൽ വനിതകൾ, എസ് സി എസ് ടി വിഭാഗം, P W B D വിഭാഗം, എക്സ് സർവീസ്മാൻ തുടങ്ങിയവർ അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടതില്ല. ജൂലൈ പത്തൊമ്പത് വരെ ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷാ ഫീസ് അടയ്ക്കാവുന്നതാണ്. ഈ തസ്തികകളിലേക്കുള്ള അപേക്ഷ സമർപ്പിക്കേണ്ടത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേന ഓൺലൈനായിട്ടാണ്. രണ്ട് സ്റ്റെപ്പിലൂടെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. One time registration, application filling. ആദ്യമായി അപേക്ഷിക്കുന്നവർ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത ശേഷമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കേണ്ട വിധമെല്ലാം ഡീറ്റെയിൽ ആയി സ്ക്രീൻഷോട്ട് അടക്കം നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികൾ ഇതെല്ലാം വ്യക്തമായി മനസ്സിലാക്കിയ ശേഷം അപേക്ഷ സമർപ്പിക്കുക. ഇതിന്റെ നോട്ടിഫിക്കേഷനും മറ്റ് വിശദ വിവരങ്ങളുമെല്ലാം സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ലഭ്യമാണ്. വെബ്സൈറ്റ് അഡ്രസ്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിനെട്ട് മുമ്പായി തന്നെ അപേക്ഷ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഇനിയും ഇതുപോലുള്ള ജോലി സംബന്ധമായ വിവരങ്ങളും മറ്റ് വിദ്യാഭ്യാസപരമായ വാർത്തകളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.